Chendumalli ചന്തം വിതറി കാഞ്ഞിരപ്പുഴ അക്കിയംപാടം. തൊഴിലുറപ്പ് തൊഴിലാളികൾ തരിശുഭൂമിയിലിറക്കിയ പൂകൃഷിയിൽ നൂറുമേനി വിളവ്. ഓണക്കാലത്തെ കൂടുതൽ നിറമുള്ളതാക്കുകയാണിവർ. മുപ്പത് സെന്റ് തരിശുനിലത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെണ്ടുമല്ലി കൃഷി തുടങ്ങുമ്പോൾ ചെറിയ പ്രതീക്ഷ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. Ward member A M Shah Jahan തൊഴിലാളികൾക്കൊപ്പം നിന്നപ്പോൾ ഒരുക്കങ്ങൾ വേഗത്തിലായി. കാലാവസ്ഥ ചില ആശങ്കകൾ ഉണ്ടാക്കിയെങ്കിലും പ്രതീക്ഷിച്ചതിനേക്കാൾ വിളവ് ലഭിച്ച സന്തോഷത്തിലാണ് മെമ്പറും തൊഴിലുറപ്പ് തൊഴിലാളികളും.
തുടങ്ങിയപ്പോൾ അത് കുഞ്ഞു ചെടികളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വിജയിക്കുമോയെന്ന് ഉള്ളത് ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ വിജയിച്ചപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി. പിന്നെ പൂർണ്ണ പിന്തുണ ഞങ്ങളുടെ വാർഡ് മെമ്പറിൻ്റെ ഭാഗത്തുണ്ടായി എന്നുള്ളൊരു സന്തോഷമാണ് ഞങ്ങൾക്ക്. കൃഷി ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കളച്ചാ തട്ടാത്തൊരു ഒരു സ്ഥലമായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊക്കെ ചെയ്തപ്പോൾ നന്നായി എന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. ഇതിപ്പോൾ ഒന്നൊന്നര രണ്ട് മാസം കൊണ്ടാണിത് ഞങ്ങൾ ഇങ്ങനെ ആക്കിയെടുത്തത്. അതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. വെള്ളം നനച്ചിട്ടും അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് ഞങ്ങളിത് ഇവിടെ എത്തിയത്.
ഈ ഓണത്തിന് നമുക്ക് വേണ്ട പൂക്കൾ നമ്മുടെ നാട്ടിൽ തന്നെ വിളയിച്ചെടുക്കുക എന്നതായിരുന്നു ലക്ഷ്യമെന്ന് ഷാജഹാൻ പറഞ്ഞു.
നമുക്കറിയാം, ഈ വരുന്ന ഓണാഘോഷത്തിൽ എല്ലാ വീടുകളിലും പൂക്കളമിടും. അതിനുവേണ്ടി മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതൽ പൂ നമ്മുടെ നാടുകളിലേക്ക് എത്തുന്നത്. ഇതിന് നമ്മുടെ നാടുകളിൽ തന്നെ നമുക്ക് വേണ്ട പൂക്കൾ ഉണ്ടാക്കാമെന്നൊരാശയം കൊണ്ട് നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഈ പൂക്കൃഷി നടത്തിയത്. വലിയ രീതിയിലാണ് ഇതിൻ്റെ വളർച്ച ഉണ്ടായത്. കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ കാരണം നമ്മൾ ഇത്ര സക്സസ് ആവുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും വലിയ രീതിയിലുള്ള ഒരു വിജയമാണ് ഈ പൂക്കൃഷിക്ക് ഉണ്ടായത്.
സമീപത്തെ വീടുകളിലൂടെ വിൽപ്പന നടത്തുവാനുള്ള ഒരുക്കത്തിലാണ് തൊഴിലാളികൾ. തൊഴിലിനൊപ്പം വരുമാനവും ലക്ഷ്യമിടുന്ന പുതിയ പദ്ധതികൾ വ്യാപിപ്പിക്കാനുള്ള ശ്രമവുമുണ്ട്.